Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ഷിമ്മർ ജോർജറ്റ് കുർത്തീസ് ആണ് കാണിക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. അതിൽ ഫുൾ ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. യോക്കിന് താഴെയായിട്ട് നൈസ് പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് എ ലൈൻ ആണ്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന് രണ്ട് ഷെയ്ഡ്സ് ആണ് ഉള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. സെവൻ ട്വന്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. ഇങ്ങനെയാണ്. ഈ ഒരു ഡാർക്ക് ഷെയ്ഡിൽ ഈ ഗോൾഡൻ വർക്ക് കൂടി വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഷിമ്മർ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് ഇങ്ങനെയാണ്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വന്റി ആണ്. ഇന്നത്തെ വീഡിയോയിൽ പാർട്ടി വെയർ കുർത്തീസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.